بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال النبي صلى الله عليه وسلم: إذا وضعت الجنازة فاحتملها الرجال على أعناقهم، فإن كانت صالحة قالت: قدموني قدموني، وإن كانت غير صالحة قالت: يا ويلها أين يذهبون بها يسمع صوتها كل شيء إلا الإنسان، ولو سمعها الإنسان لصعق. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശുദ്ധനായൊരു മനുഷ്യൻ മരിച്ച് അവൻ്റെ ജനാസ മയ്യത്ത് കട്ടിലിൽ വെച്ച് അവൻ്റെ മയ്യത്തിനെ ജനങ്ങൾ ചുമന്നു പോകുന്ന സമയത്ത് ശുദ്ധനായ സുഹൃത സമ്പന്നനായ നല്ല ജീവിതം നയിച്ച ആള് ആ മയ്യത്ത് വിളിച്ചു പറയും പോലെ, എന്നെ പെട്ടെന്ന് കൊണ്ടുപോകൂ, പെട്ടെന്ന് കൊണ്ടുപോകൂ, താമസിപ്പിക്കല്ലേ എന്ന് വിളിച്ചു പറയും. ജീവിതത്തിൻ്റെ അർത്ഥങ്ങളൊക്കെ നശിപ്പിച്ച് കളഞ്ഞ, ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ജീവിച്ച് ആത്മീയതയില്ലാതെ തികച്ചും തമ്മാടിയായി ദുർമാർഗിയായി ജീവിച്ചൊരു മനുഷ്യൻ്റെ മയ്യത്താണ് കൊണ്ടുപോകുന്നതെങ്കിൽ ആ മയ്യത്ത് വിളിച്ചു പറയും, എൻ്റെ നഷ്ടമേ, എൻ്റെ നാശമേ, നിങ്ങളെവിടത്തേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് അവൻ വിളിച്ചു പറയും. മനുഷ്യരല്ലാത്ത മറ്റുള്ള സകല ജീവികളും ഇവൻ്റെ ഈ ശബ്ദം കേൾക്കും. ലോകത്ത് അല്ലാഹു തആല ഒരുപാട് സംവിധാനങ്ങൾ മനുഷ്യർക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅൻ, ഈ ഭൂമി ലോകത്തുള്ളതെല്ലാം നിങ്ങൾക്കുള്ളതാണ്. അള്ളാഹുവിൻ്റെ കോടാനക്കോടി സൃഷ്ടികളിൽ അള്ളാഹുവിൻ്റെ കോടാനക്കോടി നിഅമത്തുകളെ അനുഭവിക്കുന്നതും അതിൻ്റെ ഉപഭോക്താക്കളും ഏറെക്കുറെ മനുഷ്യന്മാരായ നമ്മളാണ്. പക്ഷേ നിന്റെ സഹോദരൻ മരിച്ചിട്ട് അവൻ്റെ ജനാസ കൊണ്ടുപോകുന്ന സമയത്തിൽ ഈ ശബ്ദം, അവൻ്റെ തേങ്ങലുകൾ, അവൻ്റെ വിങ്ങലുകൾ, അതല്ലെങ്കിൽ അവൻ്റെ സന്തോഷ പ്രകടനങ്ങൾ നിനക്ക് കേൾക്കാൻ സാധിക്കുകയില്ല എന്ന് മുത്തുനബി തങ്ങൾ പറയുന്നു. ഗർഭാശയത്തിലുള്ള പ്രിയപ്പെട്ട കുഞ്ഞുമോൻ്റെ അതല്ലെങ്കിൽ കുട്ടിയുടെ അനക്കങ്ങൾ അറിയുന്ന പ്രിയപ്പെട്ട ഉമ്മാക്ക് മരിച്ചുപോയ മകൻ്റെ ആ വേവലാതിയും ആവലാതിയും അറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ അവർ കേട്ടുപോയിട്ടുണ്ടെങ്കിൽ, ലസ്വഇഖ, മരിച്ച മയ്യത്തിൻ്റെ ആ ശബ്ദം കേട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ബോധരഹിതരായി പോകും, അപകടം സംഭവിച്ചു പോകും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കേൾപ്പിക്കുന്നില്ല. സുഹൃതങ്ങളുണ്ടോ നമുക്ക് വിജയിക്കാൻ പറ്റും, സുഹൃതങ്ങളില്ലേ നമ്മൾ പരാജയപ്പെട്ടു പോകും. ദുനിയാവിൻ്റെ പച്ചപ്പിൻ്റെ മേൽ ആഖിറത്തിൻ്റെ വിശാലത നമ്മൾ മറന്നു പോകരുത്. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. നമ്മളെല്ലാവരും വിശ്വാസികളാണ്, മുസ്ലിമീങ്ങളാണ്. നമ്മുടെ ഗ്രന്ഥം പരിശുദ്ധമായ ഖുർആനാണ്. അതിൽ പറയപ്പെടുന്ന ആശയങ്ങളൊക്കെ വിശ്വസിക്കുന്നവരാ നമ്മൾ. എന്നാൽ അല്ലാഹു തആല പറഞ്ഞതാണ് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല, ദുനിയാവിനേക്കാൾ ഏറ്റവും നല്ലത് ആഖിറമാണ്. ആഖിറത്തിലേക്ക് വേണ്ടിയിട്ടുള്ള അധ്വാനവും അവിടത്തേക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളുമാണല്ലോ ദുനിയാവിലുള്ള പ്രവർത്തനങ്ങളൊക്കെ. നന്നായിട്ട് അധ്വാനിക്കണം. കൊട്ടാരമുണ്ട്, പരിവാരങ്ങളുണ്ട്, സ്നേഹം തരുന്ന ഭാര്യയും രാജ്ഞിമാരും തോഴിമാരും പലതും ഉണ്ട്. പക്ഷെ അതെല്ലാം വിട്ടെറിഞ്ഞ് അള്ളാഹുവിൻ്റെ പ്രീതി ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിത്തിരിച്ച രാജഭരണം മുഴുവനും ഒഴിവാക്കിയ ഇബ്രാഹിം അദ്ഹം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുള്ള ചേതോവികാരം ഖാലിഖ് എന്ന റബ്ബിനോടും ആഖിറമെന്ന ലക്ഷ്യസ്ഥാനത്തോടുമുള്ള അങ്ങേയറ്റത്തെ താല്പര്യമായിരുന്നു.
നമുക്കും വേണ്ടത് അതാണ്. സുഹൃതം ധാരാളമായി ചെയ്യണം. ചെറിയ ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ, നല്ലതാണെന്ന് മനസ്സിലായാൽ, നല്ലതാണെന്ന് അറിഞ്ഞാൽ ആ കാര്യം മറ്റൊരു സമയത്തേക്ക് നീക്കി വെക്കരുത്, ഉടനടി ചെയ്യണം. അതിനെ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ഖൈറായ കാര്യങ്ങൾ, ഖൈറായ കൂട്ടുകാർ, ഖൈറായ സ്ഥലങ്ങൾ, ഖൈറായ സമയങ്ങൾ, നമ്മളതിനെ യൂട്ടിലൈസ് ചെയ്യണം. എന്നിട്ടതിലൂടെ നമുക്ക് ആഖിറം സമ്പാദിക്കാൻ സാധിക്കണം. അള്ളാഹുവിൻ്റെ പൊരുത്തമാണ് ഏറ്റവും വലുതെന്നുള്ള ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. മരിച്ചാലും ജീവിച്ചാലും അള്ളാഹു തആല മാത്രമേ കൂടെ ഉണ്ടാവുകയുള്ളൂ. ആഖിറത്തിൽ രക്ഷപ്പെടാൻ ജീവിതത്തിൽ ഏറ്റവും വലിയ കൂട്ടുകാരായിട്ടുള്ള സുഹൃതങ്ങൾ. ഒരു മഹാൻ പറയുന്നുണ്ട്, എനിക്കൊരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു, പക്ഷേ പലരും മരിച്ച്, എൻ്റെ കൂട്ടുകാരിൽപ്പെട്ട പലരും മരിച്ച്, അവരുടെയൊക്കെ ഖബറിലേക്ക് ആ ജനാസ വെക്കുമ്പം ഇന്നലെ വരെ കൂടെ കളിക്കാനും തമാശ പറയാനും ജീവിതത്തിലെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും കൂടപ്പറപ്പായിട്ട് കൂടെ ഉണ്ടായിരുന്ന ആ കൂട്ടുകാർ, ഈ കൂട്ടുകാരൻ മരിച്ചിട്ട് മയ്യത്ത് ഖബറിലേക്ക് വെച്ചപ്പോൾ എല്ലാവരും പിരിഞ്ഞു പോകുന്നു. ഖബറിൽ അവൻ തനിച്ച് മാത്രമേ ഉള്ളൂ. അന്നേരം എനിക്ക് ഓർമ്മ വന്നത്, ഒരാൾ മരിച്ചാൽ അവർക്ക് കൂടെ ഉണ്ടാകുന്നത് അവൻ്റെ സുഹൃത്തുക്കൾ മാത്രമാണെന്ന്. ഫജഅൽതു അഅമാല സ്വാലിഹ, ഞാൻ അന്ന് മുതൽ എൻ്റെ സുഹൃത്തുക്കളെ എൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരനാക്കിയിട്ട് ഞാൻ മാറ്റി. എനിക്ക് ഏറ്റവും നല്ല കൂട്ടുകാരനായിട്ട് എൻ്റെ സുഹൃത്തുക്കൾ മാത്രമാക്കി മാറ്റിവെച്ചു. കൂട്ടുകാരെ, ആഖിറത്തിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാഹു തആല സ്വാലിഹീങ്ങളിൽ പെടുത്തി നമ്മുടെ മരണം ഈമാനുള്ള ഇസ്സത്തുള്ള മരണമാക്കി അല്ലാഹു തആല സലാമത്താക്കി തരട്ടെ.